Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി ആദ്യം നോക്കാം. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒറ്റയ്ക്കിരിക്കുവാൻ തോന്നുന്നതായിട്ടാണ്. അതായത് ഒറ്റ വീട്ടിലായാലും ഒറ്റയ്ക്കിരിക്കുക, ഇല്ലെങ്കിൽ പുറത്ത് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോയി നിങ്ങൾ യാത്രകൾ എൻജോയ് ചെയ്യുക, എന്തെങ്കിലും ബുക്സ് വായിക്കുക, നോളജ് നിങ്ങൾക്ക് സമ്പാദിക്കുക, അങ്ങനെയൊക്കെയുള്ള ആ ഒരു എനർജി. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ചില ആൾക്കാർ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഏത് സിറ്റുവേഷനിലായാലും നിങ്ങൾക്ക് ഒരു ഹോപ്പ്ഫുൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പല ആൾക്കാരും ഹോപ്പ്ലെസ് ആകുന്നിടത്ത് ചില ആൾക്കാർ വളരെയധികം ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു ഹോപ്പ് വരുന്നതാണ്, ഒരു ഇൻറ്റ്യൂഷൻ വരുന്നതാണ്. ഇല്ല, ഇങ്ങനെയല്ല കാര്യങ്ങൾ, ഉറപ്പായിട്ടും കാര്യങ്ങൾ മാറുന്നതാണ്, ഇങ്ങനെ ഒരിക്കലും പോകത്തില്ല, ഉറപ്പായിട്ടും മാറും എന്നുള്ളൊരു ഹോപ്പ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും പണ്ഡിതൻ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഒരു സന്യാസി, ഏതോ ഒരു വ്യക്തി, അറിവുള്ള ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില സമയം നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നു, അതായത് നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നല്ലതായിട്ടല്ല പോകുന്നത്. അതായത് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ കൈ തൊടുന്നത് അതെല്ലാം റിജക്റ്റ് ആകുന്നു, ഒന്നും നല്ലതായിട്ടല്ല പോകുന്നത് എന്ന് നിങ്ങൾക്കൊരു റിയലൈസേഷൻ ഉണ്ടാകുന്നു. വീണ്ടും പിന്നെ നിങ്ങൾ വിചാരിക്കുന്നു എല്ലാം നേരെയാകുമെന്ന്, വീണ്ടും പഴയതുപോലെ. അങ്ങനെ ചില സമയം ഇന്നത്തെ ദിവസം ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഓപ്പർച്യൂണിറ്റീസ് മിസ്സാവുന്നു, കാര്യങ്ങൾ നിങ്ങളുടെ ഫേവറിൽ വരുന്നില്ല. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു ഡിസ്കണക്റ്റഡ് ആയിട്ട് ഫീൽ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആരും തന്നെ ഇല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാകുന്നു. എത്ര തന്നെ ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടായാലും നിങ്ങൾക്ക് ആരും തന്നെ ഇല്ല എന്ന തോന്നൽ നിങ്ങൾക്ക് വരുന്നു. അതായത് ഭയങ്കരമായിട്ട് ഡീമോട്ടിവേറ്റിംഗ് എനർജിയിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എനർജി വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. അതായത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിർത്തൂ നിർത്തൂ, ഇനി അത് ചിന്തിക്കാൻ പാടില്ല, അത് വേണ്ട എനിക്ക് എന്നുള്ള രീതിയിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് പിൻ ചെയ്യുക, നുള്ളുക, എന്നിട്ട് പറയുക, അയ്യോ ഇത് ശരിയായ ഡയറക്ഷനല്ല, ഇത് തെറ്റായ ചിന്തയാണ് ഞാൻ ചിന്തിക്കുന്നത്, നെഗറ്റീവായിട്ടുള്ള ചിന്തയാണ്, വേണ്ട, എനിക്ക് നല്ല ഡയറക്ഷനിൽ പോകണം, നല്ല ചിന്ത മതി എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക.
കാരണം നിങ്ങൾ നെഗറ്റിവിറ്റിയെ ആവാഹനം ചെയ്യുകയാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ നെഗറ്റിവിറ്റിയെ ആവാഹനം ചെയ്യാൻ പാടില്ല. അങ്ങനെ ആവാഹിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ് മെസ്സേജ്, ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് പോലും നിങ്ങൾക്ക് ഒത്തിരി വർക്ക് ലോഡ് ഉണ്ടാവുന്നതായിട്ട്, അതായത് നിങ്ങളുടെ ബോസ് വിളിച്ച് പറയാണ് ഇത്രയും ജോലി ചെയ്ത് വയ്ക്കൂ എന്നുള്ളതിൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്ലാൻസ് ഇന്നത്തെ ദിവസം ചെയ്യാനുണ്ടായിരിക്കും. നിങ്ങൾ പ്ലാനിങ് ചെയ്തിട്ടുണ്ടാകും ഇന്ന് എവിടെയെങ്കിലും പോവാമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ അപ്പോഴാണ് ബോസിൻ്റെ കോള് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിഷമമാവത്തില്ല, അങ്ങനെ ഒരു എനർജി. അപ്പോൾ നിങ്ങൾ വർക്കിംഗ് പേഴ്സൺ ആണ് എങ്കിൽ നിങ്ങളുടെ ബോസ് ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് തരുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യാത്ത ആളാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് പ്രഷർ തരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തോ പാർട്ടി, ഫങ്ഷൻ, മാരേജ് അങ്ങനെ എന്തൊക്കെയോ അറ്റൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ സന്തോഷമായിട്ടല്ല ഉണ്ടാവുക, ഐസൊലേഷനിലായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് സമയം ആൾക്കാർ കാണാൻ വേണ്ടി ചിരിക്കും, സന്തോഷിക്കും, പിന്നെ വീണ്ടും പഴയ അവസ്ഥ, വിഷമിച്ചൊരു മൂലയിൽ ഒറ്റയ്ക്കിരിക്കുക, ആരോടും സംസാരിക്കാതെ, അങ്ങനെയുള്ള ആ ഒരു എനർജി. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് സന്തോഷമായിട്ടിരിക്കുന്നത്, ആൾക്കാരുടെ കൂട്ടത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ സാധിക്കുന്നില്ല, അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇത് കൂടാതെ ഏതെങ്കിലും മഹത് വ്യക്തിയുടെ നോവൽ ഇന്ന് നിങ്ങൾ വായിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള മഹത് വ്യക്തികളുടെ ജേണി നിങ്ങൾ പഠിക്കുന്നതാണ്. ഇല്ല എങ്കിൽ ഏതെങ്കിലും ടീച്ചറിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ മാരേജ് റിലേറ്റഡായിട്ട് എന്തോ കാര്യം സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ട്രഡീഷണൽ വേയിൽ നിങ്ങളുടെ മാരേജ് നടത്തണമെന്ന് മറ്റുള്ളവർ സംസാരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി മാരേജ് കഴിഞ്ഞവരാണ്, സെപ്പറേഷനിലാണ് എങ്കിൽ യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷനും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഹസ്ബൻഡും വൈഫും സെപ്പറേഷനിലാണ്, ഒന്നും തന്നെ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല എങ്കിൽ ഇവിടെ സംസാരിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുമ്പോൾ വേറെ അങ്ങനെ വേറെ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇവരുടെ എനർജി നോക്കുകയാണ് എങ്കിൽ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഡിപ്രഷനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എങ്സൈറ്റിയിലാണ് ഉള്ളത്. എന്തോ ഒരു കാര്യത്തിൻ്റെ സ്ട്രെസ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി അവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല. ഇവിടെ ഇവർ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കും ഇവർക്കൊരു കുഴപ്പവുമില്ല, ഇവർക്കൊരു സ്ട്രെസ്സും ഇല്ല എന്ന് ചിരിച്ച് സംസാരിക്കുകയെല്ലാം ചെയ്യും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി ഇവർ സ്ട്രെസ് അനുഭവിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ജോബ് നല്ലതായിട്ട് പോകുന്നു, ഇവരുടെ ലവ് ലൈഫ് എല്ലാം നല്ലതായിട്ട് പോകുന്നു, ഒരു പ്രോബ്ലവും ഇല്ല. അതുകൊണ്ട് ഇവർ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് ഇവർ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ അവർ സഫറിങ് ചെയ്യുന്നത് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ.
ഇവിടെ ഇന്നത്തെ ദിവസം ഇവർ ന്യൂ ബിഗിനിങ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. സക്സസ്ഫുള്ളി ഏതോ ഒരു ബന്ധത്തിൽ ന്യൂ ബിഗിനിങ് ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അതിപ്പോൾ ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കാം. സക്സസിൻ്റെ ആ ഒരു വൈബ്രേഷൻ അതാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ഉണ്ടാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇവർ ഫാമിലിയോട് എല്ലാം തുറന്ന് പറയുവാൻ പോവുകയാണ്. കാരണം ഇത്രയും നാൾ ഇവർ ഫാമിലിയോടെല്ലാം ഹൈഡാക്കി വെച്ചു. ഇനി ഇവർ ഫാമിലിയോട് തുറന്ന് പറയുവാൻ പോവുകയാണ്. കാരണം നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഫാമിലിയോട് എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്. പക്ഷെ പറഞ്ഞിട്ട് അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. കാരണം ഫാമിലിയുടെ ആ ഒരു ഭാഗത്തു നിന്നുള്ള ആ ഒരു റിപ്ലൈ കേൾക്കാൻ നിൽക്കത്തില്ല. ഇവരുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഫാമിലിയോട് തുറന്ന് പറയും. എന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി വരും. കാരണം മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ കേൾക്കാതിരിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഇവരുടെ ലൈഫിലൊരു ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഫിഗറുണ്ട്. അവർ ഇവരോട് വഴക്ക് ഉണ്ടാക്കും. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ ഇവരെ അവരുടെ രീതിയിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ ശ്രമിക്കുന്നത്, അവിടെ നിൽക്കാതെ. ഇതുകൂടാതെ ഓപ്പോസിറ്റുള്ള ആ ഒരു തേർഡ് പാർട്ടി ഇവരോട് ചോദിക്കുന്ന രീതിയിൽ ഇവർ മുഖം വിഷമഭാവത്തിൽ വച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവർ ചോദിക്കണം, എന്താ കാര്യം, എന്തിനാണ് നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, എന്നോട് പറയൂ എന്നുള്ള രീതിയിൽ അവരുടെ ഭാഗത്തുനിന്നൊരു ക്വസ്റ്റ്യൻ വരുന്ന രീതിയിൽ ഇവർ വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവർ ഇവരുടെ ഹൃദയത്തിലും മനസ്സിലുമുള്ള എല്ലാ കാര്യങ്ങളും അവരോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് വിഷമത്തിലിരിക്കുമ്പോൾ അവർ വന്ന് ചോദിക്കത്തില്ല ഇവരോട് എന്താ കാര്യമെന്ന്. അപ്പോൾ ആ രീതിയിലൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ ചിലപ്പോൾ ഇവരുടെ അച്ഛനോടോ അമ്മയോടോ ഇല്ല എങ്കിൽ ഇവരുടെ ചേട്ടനോടോ ചേച്ചിയോടോ അനിയനോടോ അനിയത്തിയോടോ ആയിരിക്കും ഇവരുടെ വിഷമങ്ങൾ പറയുക. അവരായിരിക്കും കൂടുതലായിട്ട് ഇവരോട് സംസാരിക്കുന്നത്. അപ്പോൾ അവരോടായിരിക്കും പറയുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും രീതിയിലൊരു തീരുമാനം എടുക്കുന്നതായിട്ടും അവരുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് തുറന്ന് പറയുവാൻ വേണ്ടി ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. അവർ വളരെ ബാലൻസിലാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.